നമ്മുടെ ഫുഡ് കാർട്ടുകൾ ആണ്ട് ഇങ്ങനെയാണ് നമ്മൾ ക്രെയിനിൽ കൊണ്ടുപോകുന്നത്. നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്സിലാണ്. അപ്പോൾ ഇന്നൊരു നമ്മുടെ ഒരു സ്ഥിരമായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്, മോമോ ബാഗി തൃശ്ശൂരിലാണ്. അവരുടെ അഞ്ചാമത്തെ ഫുഡ് കാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ചാലക്കുടിയിലോട്ട് പോകണം, അവർ ഫ്രാഞ്ചൈസി കൊടുത്തേക്കാണ്. അപ്പോൾ ഇതേ പാറ്റേണിൽ തന്നെയാണ് നേരത്തെയുള്ള നാലെണ്ണം നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ 12x6 എന്നുള്ള മെഷർമെന്റിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് ബേണേഴ്സ് ഉണ്ട്, ഫ്രയേഴ്സ് ഉണ്ട്, ഹാൻഡ് വാഷിനുള്ള സെറ്റപ്പും കാര്യങ്ങളുണ്ട്, ഫ്രഷ് വാട്ടറിനുള്ള ടാങ്ക് ഉണ്ട്, അതുപോലെ തന്നെ വേസ്റ്റ് വാട്ടറിനുള്ള ടാങ്കും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഇത് നമ്മൾ ക്രെയിനിൽ കൊണ്ടുള്ള കാര്യം നമ്മൾ പറയാം, ഫുഡ് കാർട്ടാണിത്, ട്രക്കല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു സ്ഥലത്ത്, അതായത് പ്രൈവറ്റ് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ കച്ചവടം ചെയ്യാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്. മനസ്സിലായി. അപ്പോൾ നമുക്ക് വേണേൽ വലിച്ച് ടോ ചെയ്തുകൊണ്ട് പോകാൻ അതിനുള്ള പ്രൊവിഷൻ ഉണ്ട്. പക്ഷേ ഇത്രയും ദൂരം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ അവസ്ഥയൊക്കെ അറിയാമല്ലോ. പോകുന്നുണ്ട് നമ്മൾ ക്രെയിനിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ പോകുന്നുണ്ട്, വൈകുന്നേരം ഉച്ച കഴിയുമ്പോഴത്തേക്ക് ചാലക്കുടി ചെല്ലും. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫുഡ് കാർട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പല ടൈപ്പിലുള്ള പല ഷേപ്പിലുള്ള ഫുഡ് കാർട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ യൂണിക്കോൺ കോച്ച് ഹൗസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ രാവിലെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. നമ്മൾ ഇവിടുത്തെ ആൾക്കാർ തന്നെ പക്കയായിട്ട് ഇതെല്ലാം നോക്കി ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ ഫുൾ ഇങ്ങനെ ടേപ്പ് ചെയ്ത് പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ഓരോ വണ്ടികളും നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചായനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അച്ഛാ, നമ്മുടെ ഒരു ഫുഡ് കാർട്ട് ഡെലിവറി ചെയ്യുന്ന കാഴ്ചയല്ലേ?
ചെയ്ത ചെയ്ത ചെയ്ത
ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഓരോ കാർട്ടുകളും കൊണ്ടുപോകുന്നല്ലേ?
ആ കൊണ്ടുവന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന കംപ്ലീറ്റ് ഇങ്ങനെ തന്നെയാണ് നമ്മൾ.
ഇങ്ങനെയല്ലേ?
അതെ,
ഓക്കെ, നമ്മുടെ കാർട്ടായതുകൊണ്ട് നമ്മൾ വേറൊരു വണ്ടിയുടെ സഹായം ഇല്ലാതെ പോകാൻ പറ്റത്തില്ല.
വരത്തില്ല,
നമ്മുടെ ഫുഡ് ട്രക്കല്ല, ഫുഡിൻ്റെ കാർട്ടാണ്.
കാട്ടാണ്.
അപ്പോൾ അതിങ്ങനെ നാല് വീല് മാത്രമേ ഉള്ളൂ. അത് ഇതുപോലുള്ള ക്രെയിനിൽ നമ്മളിങ്ങനെ വലിച്ച് കയറ്റി അല്ലേ?
അതെ
ഇത് എങ്ങോട്ടാണ് ഇത് പോകുന്നത്?
അതെ അതെ. ഇത് ചാലക്കുടി.
ചാലക്കുടി.
ആ,
നമ്മൾ നേരത്തെ ആയിട്ടുള്ള മോമോ ബഗ്ഗിയാണ്, അവരുടെയാണോ?
അവരുടെ തന്നെയാണ്, അവരുടെ അഞ്ചാമത്തെ വണ്ടിയാണ്.
ആ, അവരുടെ അഞ്ചാമത്. ഈ ഒരു കളർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല ഈ ഒരു കളറാണ് എന്തോ നേരത്തെ ഉള്ളതല്ലേ?
അതെ അതെ. അത് അവരുടെ രജിസ്റ്റേർഡ് ഇതാണ്, ട്രേഡ് മാർക്ക്.
ട്രേഡ് മാർക്കായിട്ടുള്ള കളർ ഇതാണ്.
അതെ അതെ അതെ.
ഓക്കെ, മറ്റേ ഇത് സ്റ്റിക്കറിങ് ഒന്നും ഓക്കെ,
സ്റ്റിക്കറിങ് അല്ല, ഇല്ല, മേളിൽ ഇത് വരുന്നത്, ലൈറ്റ് വരുന്നുണ്ട്, അതെല്ലാം ഇതിനകത്തുണ്ട്, എല്ലാം ഇതിനകത്തുണ്ട്.
ലൈറ്റ് വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ടല്ലേ? എല്ലാം നമ്മൾ ഫുള്ള് നമ്മൾ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വരാത്ത രീതിയിൽ ഫുള്ള് ടേപ്പ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുമല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എപ്പോൾ കൊണ്ട് ഇപ്പോൾ എടുക്കുവാണോ? കഴിഞ്ഞ ഇപ്പോൾ എടുക്കുമല്ലേ?
ഇപ്പോൾ എടുക്കാം, ഇപ്പോൾ എടുക്കാം.
ഓക്കെ, ഇത്
ഇന്നലെ പോകണ്ടിരുന്ന മഴയായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതാണ്.
അതുകൊണ്ട് രാവിലെ തന്നെ എടുക്കുമല്ലേ? ഇത് സൈസ് എത്ര ആച്ചാ ഇതിൻ്റെ?
അതെ അതെ അതെ. ഇത് 12 by 6,
12 by 12 length, 6 വീതി, ഹൈറ്റ്.
6 feet വീതി, ഹൈറ്റ് 80 ഇഞ്ചസ്, 6.5 അടി.
ഓക്കെ, ഇതിനകത്ത് വരുന്നത് ഇതിനകത്ത് എന്തോ കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത് മെയിനായിട്ട്?
ഇത് മോമോസിൻ്റെ മെയിനായിട്ട് ഉള്ള അവരുടെ കോൺസെപ്റ്റ് തന്നെ അതാണ്.
ആ, മോമോസ്.
അവർ കംപ്ലീറ്റ് ആയിട്ട് ആ രീതിയിലാണ് അവർ കൊടുക്കുന്നത്, ഫ്രാഞ്ചൈസി കൊടുക്കുന്നതാണല്ലോ.
ഓക്കെ, ചെയ്തേക്ക്. ഓ ശരി, ആ ഓക്കെ, ഫ്രാഞ്ചൈസി കൊടുക്കാണ്.
അതെ, അപ്പോൾ ഫ്രാഞ്ചൈസി കൊടുക്കുന്ന, അതെ അതെ, അത് ഫ്രാഞ്ചൈസിക്ക് പോകുന്നു.
അപ്പോൾ ഇത് ഫ്രാഞ്ചൈസിക്ക് പോകുന്നതല്ലേ? ഫ്രാഞ്ചൈസിക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുള്ള ട്രെയിൻ നമ്മുടെ തൃശ്ശൂർ ചാലക്കുടി അല്ലേ ചേ? ചാലക്കുടി.
ചാലക്കുടി, ചാലക്കുടി.
അപ്പോൾ ഇവരുടെ നേരത്തെ ഉള്ള വണ്ടികളെല്ലാം തന്നെ ഇതേ രീതിയിൽ തന്നെയാണ് തന്നെ.
എല്ലാം ഇതേ രീതിയിൽ തന്നെ.
അവരുടെ ബേണർ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രയർ, ആ
ബർണർ, ഫ്രയർ, എന്താ മൊജിറ്റോസ് ഉണ്ടാക്കാനുള്ളത് സാധനങ്ങൾ എല്ലാം, ഫ്രയർ, നമ്മുടെ ഇതുണ്ടല്ലോ, ബേർണേഴ്സ്, എല്ലാ സാധനങ്ങളും എല്ലാം.
സാധനങ്ങളെല്ലാം ഉണ്ട്. എല്ലാം എല്ലാം വരുന്നുണ്ടല്ലേ? വാട്ടർ ടാങ്ക് താണ്ട് നമ്മൾ താഴത്തെ അല്ല വേസ്റ്റ് വാട്ടറിൻ്റെ ഇത് വരുന്നുണ്ട്, അല്ല ഫ്രഷ് വാട്ടറിൻ്റെ.
അതെ, waste water tank, fresh water tank അവർക്ക് ടാങ്കുണ്ട്, അതുകൊണ്ട് അത് ടാങ്ക് കണക്ട് ചെയ്യുക, കണക്ട് ചെയ്യുക.
ഓക്കെ, കണക്ട് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഇത് നമ്മൾ എവിടെയെങ്കിലും ഒരു പ്രൈവറ്റ് സ്ഥലത്ത് കൊണ്ട് ചെയ്ത് വെച്ചാൽ മതി അല്ലേ?
പ്രൈവറ്റ് സ്ഥലത്ത് കൊണ്ട് തരുന്നത് ഇത്. അതെ,
അപ്പോൾ സെറ്റാണ്. അവരുടെ മോമോ ബഗ്ഗിയുടെ അഞ്ചാമത്തെ വണ്ടിയാണ് ഇന്ന് രാവിലെ ഡെലിവറി ആവുന്നത്. അപ്പോൾ നമുക്ക് ഇതൊരു കോസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആവറേജ് എത്രയായിരിക്കണം ഇതിൻ്റെ?
ഇത് 4.5 ലക്ഷം രൂപയോളം, 4 ലക്ഷം രൂപ നമ്മുടെ ഈ കേസിന് മാത്രമാവും.
ഈ വണ്ടി ഈ ആയിട്ടുണ്ടല്ലേ?
അതാവുന്നു.
ഓക്കെ. അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ കാണിച്ചു ചെറിയ 2.5 മുതൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൈസും നമ്മുടെ റിക്വയർമെന്റും അനുസരിച്ചിട്ടാണ് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ?
അതെ അതെ. അതെ അതെ അതെ.
അപ്പോൾ എന്താ നമ്മൾ താമസിക്കുന്നില്ല, ട്രെയിനിലെല്ലാം കയറ്റി നമ്മളിനി നേരെ ചാലക്കുടി അല്ലേ?
പിന്നെ ചാലക്കുടി, അതെ അതെ, നേരെ ചാലക്കുടി.
ഓക്കെ.